എന്താണോ അവർ ചെറുപ്പം മുതൽ കാണുന്നതും കേൾക്കുന്നതും ചെയ്തു വരുന്നതും അതേ കാര്യം തന്നെയാണ് അനുവർത്തിക്കേണ്ടത്. അപ്പോൾ പൂർവികമായിട്ട് അവരുടെ വീട്ടിൽ കോഴി ഗുരുതിയാണ് എന്ന് വിചാരിക്കുക, അതേ കോഴി ഗുരുതി തന്നെയാണ് ചെയ്യേണ്ടത്. അവിടെ വെള്ള നൈവേദ്യങ്ങളോ അവില് മലര് ശർക്കര പഴം പഞ്ചസാര കൽക്കണ്ടം അത് പറ്റില്ല.
ഉപാസന, ബ്രിജേഷ്, ഈ ഉപാസന എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഉപാസന എന്ന് നമ്മൾ മുൻപ് മുതലേ കേൾക്കുന്നുണ്ട്. ഇത് എങ്ങനെ ഉപാസിക്കാം? ഈ ഒരു ഉപാസന മൂർത്തിയെ നമ്മൾ സ്ഥിരം ഉപാസിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? എന്തെങ്കിലും ഗുണദോഷങ്ങളുണ്ടാകുമോ?
ജാതകത്തിൽ അഞ്ചാം ഭാവം കൊണ്ടും ഒമ്പതാം ഭാവം കൊണ്ടും ഉപാസനമൂർത്തിനെ ചിന്തിക്കും. ഓരോ ഗ്രഹങ്ങൾക്കും കാരകാക്യ ദൈവങ്ങളുണ്ട്.
അതെ
ഇപ്പോൾ സൂര്യനെ കൊണ്ട് ശിവഭഗവാൻ, ചന്ദ്രനെ കൊണ്ട് ദുർഗാദേവി, അതുപോലെ തന്നെ ചന്ദ്രനെ കൊണ്ട് ശിവനെയും ചിന്തിക്കും. സുബ്രഹ്മണ്യ സ്വാമിയെ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ട്. അത് വൃശ്ചിക രാശിയാണ് ഒരാൾക്ക് വരുന്നതെങ്കിൽ ഭദ്രകാളിയാണ് അയാൾക്ക് ഉപാസന വരിക. അതേ രാശിയിൽ മേടം രാശിയാണ് രണ്ടാം ഭാവം അല്ലെങ്കിൽ അഞ്ചാം ഭാവം ഒമ്പതാം ഭാവമായിട്ട് വരുന്നതെങ്കിൽ അയാൾക്ക് ഉപാസനാസ്ഥാനം സുബ്രഹ്മണ്യ സ്വാമി. ബുധനെ കൊണ്ട് സാക്ഷാൽ ശ്രീകൃഷ്ണൻ, അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ അവതാര രൂപങ്ങൾ. വ്യാഴത്തിനെ കൊണ്ട് മഹാവിഷ്ണു, ശുക്രനെ കൊണ്ട് മഹാലക്ഷ്മി, ശനിയെ കൊണ്ട് ശാസ്താവ് അല്ലെങ്കിൽ വിഷ്ണുമായ സ്വാമി. ഇങ്ങനെയാണ് ഉപാസന. അത് ഒരാളുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹം, അഞ്ചിൽ നിൽക്കുന്ന ഗ്രഹം, ഒമ്പതാം ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹം, ഒമ്പതിൽ നിൽക്കുന്ന ഗ്രഹം, രണ്ടാം ഭാവം ധനഭാവം, ആ ധനഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹം, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, ഇതെല്ലാം തന്നെ ഉപാസനയിൽ വരും. ഉപാസനാമൂർത്തികളിൽ ചിലവർക്ക് നിത്യ നൈവേദ്യങ്ങൾ വേണം, നൈവേദ്യങ്ങൾ വേണം. ചിലവർക്ക് നൈവേദ്യങ്ങൾ വേണ്ട, വിളക്കും തിരിയും മതി, അത്രയേ വേണ്ടൂ.
വേണ്ട.
അത് ആരാണ് മൂർത്തി, എങ്ങനെയാണ് എന്നുള്ളത് ഓരോ ജാതകത്തിലും വ്യത്യാസമാണ്. അത് പലർക്കും, ചിലർക്ക് അവില് മലര് വെച്ചാൽ ചിലർക്ക് ഉപാസന സ്ഥാനം, ചിലർക്ക് മദ്യം വെച്ചാൽ മാത്രമേ ഉപാസന പൂർത്തീകരിക്കുള്ളൂ, ചിലർക്ക് മത്സ്യമാംസാദികൾ വെക്കേണ്ടി വരും. അത് എത്തരത്തിലുള്ളതാണെന്നുള്ളത് ജാതകത്തിൽ അറിയാം. കാരണം ഈ സൂര്യനെ കൊണ്ട് ചെന്ന് ഗുരുമുത്തപ്പനെ, ഈ തറവാട്ടിലുള്ള ധർമ്മദൈവസ്ഥാനത്തുള്ള ഗുരു മുത്തപ്പൻ, അങ്ങനെയൊക്കെ ചിന്തിക്കും നമ്മൾ.
അതെ.
അപ്പം അങ്ങനെയുള്ള ഗുരുമുത്തപ്പന്മാർ, മലനായാടികൾ, ഇങ്ങനെയൊക്കെ ചിലവർക്ക് ഉപാസന സ്ഥാനത്ത് വരും. അപ്പോൾ അവർക്ക് വെക്കേണ്ടത് മത്സ്യമാംസാദികളും മദ്യവുമാണ്. അതാണ് ഞാൻ ആ വിഷയം അവിടെ സൂചിപ്പിച്ചത്. അങ്ങനെ ഓരോ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ. ഈ ഉപാസന നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഏത് ദൈവമാണോ അല്ലെങ്കിൽ ഏത് ഉപാസന മൂർത്തിയാണോ ഈ പറയുന്ന ഒരു ജാതകൻ സ്ഥിരം ചെയ്യുന്ന സമയത്ത് ഒരു പോസിറ്റീവ് അനുഭവം ഉണ്ടാകും. പിന്നെ നെഗറ്റീവായിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മൾ ഉപാസിക്കുന്നത് കറക്റ്റല്ല, ടൈമിന് ചെയ്യുന്നില്ല, അങ്ങനെ എന്തെങ്കിലും? ഇത് സാധാരണപ്പെട്ട ആൾക്കാരുടെ ഡൗട്ടാണ്.
ഏത് ചെയ്തുള്ളോർ പണ്ടുള്ളോർ എന്നറിഞ്ഞത് ചെയ്യണം, ധർമ്മദൈവം പ്രസാദിച്ചാൽ കുളിർപ്പൂ തറവാടുകൾ എന്നൊരു പ്രമാണമുണ്ട്.
ആ ആ ആ
അതായത് പൂർവികരായി നമ്മുടെ കാരണന്മാർ അനുഷ്ഠിച്ചു വന്നതായ ചില ക്രിയകളും കാര്യങ്ങളും കർമ്മങ്ങളും. അപ്പോൾ ഓരോ വീടുകളിലും ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവാം.
അതെ
ചിലർ ഇന്നലെ മുതൽ തുടങ്ങിയവരുണ്ടാവാം, ചിലപ്പോൾ ഇന്നു മുതൽ തുടങ്ങുന്നവരുണ്ടാവാം, ചിലപ്പോൾ പൂർവികമായിട്ട് തുടങ്ങിയവരുണ്ടാവാം.
അതെ അതെ അതെ.
എന്താണോ അവർ ചെറുപ്പം മുതൽ കാണുന്നതും കേൾക്കുന്നതും ചെയ്തു വരുന്നതും അതേ കാര്യം തന്നെയാണ് അനുവർത്തിക്കേണ്ടത്.
ഉം, ഉം.
അപ്പോൾ പൂർവികമായിട്ട് അവരുടെ വീട്ടിൽ കോഴി ഗുരുതിയാണ് എന്ന് വിചാരിക്കുക, അതേ കോഴി ഗുരുതി തന്നെയാണ് ചെയ്യേണ്ടത്. അവിടെ വെള്ള നൈവേദ്യങ്ങളോ അവില് മലര് ശർക്കര പഴം പഞ്ചസാര കൽക്കണ്ടം അത് പറ്റില്ല.
ആ ആ ഓക്കെ.
അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ വ്യത്യാസങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ആളുകളിൽ വരണം, ഉണ്ടാവണം.
വ്യത്യാസങ്ങൾ ഉണ്ടാവണം. ഇത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നിട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ സാഹചര്യങ്ങൾ മൂലം ഇപ്പോൾ നമ്മളൊരു ഏജ് വൈസ് എടുക്കുമ്പോൾ ഒരു 30-ഉം 35-നും ഇടയ്ക്ക് നിൽക്കുന്നവർ കരിയറുമായിട്ട് പലയിടത്തും ട്രാവൽ ചെയ്യുന്നവരൊക്കെ ആയിരിക്കാം. ഇവർക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഏതെങ്കിലും കാരണവശാൽ നിർത്തിയതാണെങ്കിൽ വൈകാതെ നമുക്കത് തുടങ്ങാലോ, വീണ്ടും അത് ആരംഭിക്കുന്നതും നല്ലതാണ്.
ആ ഓക്കെ. ആ അതെ അതെ.
അതിന് ഒരു ക്ഷമാപണം അത്രയേ വേണ്ടൂ, അല്ലേ?
ആ ആ ആ
അതല്ല പൂർണ്ണമായും വേണ്ട എന്നുള്ളൊരു താല്പര്യമാണെങ്കിൽ പിന്നീട് ഒന്നും ചെയ്യാതിരിക്കുക, ചിന്തിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.
ആ ഓ ഓ ഓ അങ്ങനെ.
അപ്പോൾ ചെയ്യാൻ തുടങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങാം.
ആ ഓക്കെ.
സമസ്ത അപരാധങ്ങളും പറയാലോ, അവരൊക്കെ നമുക്ക് ഈശ്വരതുല്യരാണ് അല്ലേ?
ഉം, ഉം.
നമ്മളോട് ക്ഷമിക്കും. കാരണം നമ്മൾ നിത്യനൈവേദ്യങ്ങൾ കൊടുത്താൽ മാത്രമേ അവരുടെയും വയറ് നിറയുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഒരിക്കലും അവർ നമ്മളെ ദ്രോഹിക്കില്ല. കാരണം നമ്മൾ കൊടുത്താൽ അവർക്ക് ഭക്ഷണമായി, അവർക്ക് സന്തോഷമായി. നമ്മൾ ചെയ്തില്ലെങ്കിലോ അവർ ദുരിതത്തിലാവും.
ശരിയാ ശരിയാ.
അപ്പം അതുകൊണ്ട് നമ്മൾ അവരോട് ക്ഷമാപണം പറയുക, നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും വെച്ചാൽ മതി. ഈ നൈവേദ്യമായിട്ട് നിങ്ങൾ അത് ഇതൊന്നും വെക്കണ്ട. ഒരു ഗ്ലാസ് വെള്ളം, അതൊരു തുളസി ഇട്ട വെള്ളമായാൽ തീർത്ഥമായി. അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉത്തമം, അത്രേ വേണ്ടൂ.
വളരെ ഉത്തമമാണ്. ഓക്കെ. അതുപോലെ ഈ സാധാരണ ഒരു ജാതകൻ ഒരു ദൈവജ്ഞനെ കാണുന്ന സമയത്ത് ഒരു ദശാകാലങ്ങളിൽ വരുന്ന, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ശുക്രദശ.
അല്ല, ഞാൻ സൂചിപ്പിക്കാം.
ആ പറയും.
ദശാസന്ധി എന്നൊരു വാക്ക് എല്ലാ ദിക്കിലും കേൾക്കും ഇല്ലേ?
ആ അതെ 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 അതെ
ദശാസന്ധി കാലഘട്ടമാണ്, അതുകൊണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേരില്ല. അല്ലെങ്കിൽ എനിക്ക് ദശാസന്ധി ആയതുകൊണ്ട് ഞാൻ വാഹനം ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വാഹനം ഉപയോഗിക്കുന്നില്ല, കാരണം എനിക്ക് ദശാസന്ധി കാലഘട്ടമാണ്.
അതെ അതെ അതെ.
രണ്ട് ദശാസന്ധി കാലങ്ങളെ ദോഷമുള്ളൂ.
ആ ആ ആ ആ
കുജരാഹുസന്ധി, ഗുരുരാഹുസന്ധി. അതായത് ചൊവ്വാദശ കഴിഞ്ഞു വരുന്ന രാഹുദശയുടെ ആദ്യത്തെ ഒരു വർഷം, ദശ ആരംഭിക്കുന്നതിൻ്റെ 6 മാസവും ദശ ആരംഭിച്ചതിന് ശേഷമുള്ള 6 മാസവും, ആ ഒരു വർഷം ഏറ്റവും ദുരിതമുള്ള സന്ധിയാണ് കുജരാഹുസന്ധി, ചൊവ്വ രാഹു സന്ധി.
ഒരു വർഷം. ആ ഉം, ഉം, ഉം.
ഇനിയുള്ളത് ഗുരു രാഹുസന്ധി, രാഹുദശയുടെ അവസാനത്തെ 6 മാസം, വ്യാഴദശയുടെ ആരംഭത്തിലുള്ള 6 മാസം.
ആ
ഈ വരുന്ന ഈ രാഹു വ്യാഴം സന്ധി, രാഹു ചൊവ്വ സന്ധി, ഇതാണ് ദശാസന്ധികളിൽ ദോഷം.
സന്ധി. ആ, ഓക്കെ.
മറ്റുള്ള സന്ധികൾക്കെല്ലാം തന്നെ പ്രായശ്ചിത്തങ്ങളുണ്ട്. ഇതിന് പ്രായശ്ചിത്തമില്ല. ഇതിന് ആ വ്യക്തി തന്നെ യാത്രകൾ ഒഴിവാക്കണം, മറ്റുള്ളവരുമായിട്ടുള്ള വാക്കുതർക്കങ്ങൾ ഒഴിവാക്കണം, പണസംബന്ധപ്പെട്ട കൊടുക്കൽ വാങ്ങലുകൾ ഒഴിവാക്കണം. അതിൽ യോഗി അവയോഗി എന്നൊരു വാക്കുണ്ട്.
അതെ.
അപ്പോൾ അതിൽ അവയോഗി നക്ഷത്രങ്ങളിൽ വരുന്ന നക്ഷത്രങ്ങളുമായിട്ട് നമ്മൾ പണത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഒഴിവാക്കി ശ്രദ്ധിച്ച് നീങ്ങിയാൽ ഈ ദശാകാലം ഒന്നുമല്ലാത്ത പോലെ കടന്നു പോകും.
Okay okay ഓക്കെ.
ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു ജാതകൻ ഒരു ദൈവജ്ഞനെ കാണുന്ന സമയത്ത് ഏതെങ്കിലും ദശാകാലങ്ങളിൽ ഒരു ഗ്രഹത്തിൻ്റെ അപകാരം ഉണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കോമണായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഉപാസന മൂർത്തിയുണ്ടോ? ഫോർ എക്സാമ്പിൾ, എനിക്ക് ജാതകമില്ല.
ഏറ്റവും നക്ഷത്രം അറിയാത്തൊരു വ്യക്തി നമ്മുടെ അടുത്തേക്ക് വന്നാൽ നമ്മൾ ആ നക്ഷത്രമായി കരുതുക തിരുവാതിരയാണ്, സാക്ഷാൽ ശിവൻ്റെ നക്ഷത്രം അല്ലേ?
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ ആകെ കൂടി ആശ്രയിക്കേണ്ട ദൈവമാണ് ശിവൻ.
അതെ അതെ, മഹാദേവൻ.
അപ്പോൾ ശിവഭഗവാന് കൂവളത്തിൻ മാല, ജലധാര, ഇളനീർധാര, ഈ കാര്യങ്ങൾ ചെയ്താൽ എത്ര വലിയ ദശാകാലങ്ങളും ദുരിതങ്ങളും തീരും.
അതെ അതെ അതെ.
അതല്ല ഒരു കർഗഹോമമായാൽ വിശേഷമായി, അല്ലെങ്കിൽ ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുകയാണെങ്കിൽ അതിലും വിശേഷമായി.
വിശേഷമായി. ആ,
അപ്പോൾ ശിവനെ കൂട്ടുപിടിച്ചാൽ ദശാസന്ധി കാലഘട്ടങ്ങൾ കടന്നുപോകും.
കടന്നു പോകും. സന്തോഷം. ഈ ഉപാസന എന്ന് പറയുന്നത് എല്ലാവർക്കും കോൺഫ്ലിക്റ്റും ഒരു പേടിയും വിശ്വാസമുള്ളൊരു സംഭവമാണ്.
ഉപാസന എല്ലാവരിലും ഉണ്ട്.
അതെ.
ഇപ്പോൾ നമ്മൾ ഹസ്തരേഖാശാസ്ത്രത്തിൽ പൂർവജന്മം എന്ന് പറയുന്നൊരു വാക്ക് രേഖകളിൽ തന്നെയുണ്ട്.
ആ, അതെ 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 അതെ.
ആയുർരേഖയുടെ തൊട്ടടിഭാഗത്തായിട്ടാണ് വരിക, അതൊരു ത്രികോണാകൃതിയിലാണ് വരിക.
ആ
അത് ആയുർരേഖയിൽ നിന്നും നമ്മുടെ ചെറുവിരലിൻ്റെ അവിടേക്കാണ് ആ രേഖ നിൽക്കുക. അങ്ങനെ രേഖയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പൂർവജന്മത്തിൽ അയാൾ ഉപാസിച്ചിരുന്ന ദേവൻ അല്ലെങ്കിൽ ദേവി, അങ്ങനെ ചിന്തിച്ച് നമുക്കത് എടുക്കാൻ പറ്റും.
ഓ ഓ ഓ
അതായത് ഇഹജന്മത്തിൽ മാത്രമല്ല, ഞാൻ പലരുടെ ജാതകത്തിലും കണ്ടിട്ടുണ്ട്, ഇഹജന്മത്തിൽ അയാളൊരു കൃഷ്ണഭക്തനാണെങ്കിൽ പോലും പൂർവജന്മം നമ്മളതിൽ ചിന്തിച്ചാൽ ആ പൂർവജന്മത്തിലും ഈ കൃഷ്ണൻ തന്നെയാണ് അയാൾക്ക് ഉപാസന സ്ഥാനത്ത് പലപ്പോഴും ഞാൻ കാണാറുണ്ട്. അത് ഈ ഹസ്തരേഖയിൽ അത് വ്യക്തമായിട്ട് കാണാം, ഹസ്തരേഖാശാസ്ത്രത്തിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയും.
ഓ ഓ
അങ്ങനെയുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ബ്രിജേഷ്, എന്തായാലും വളരെ സന്തോഷം. ഈ ഉപാസനയെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇൻഫർമേഷനാണ് കൊടുത്തേക്കുന്നത്. എന്നാലും ഇപ്പോഴും പേടിപ്പിക്കുന്നൊരു സംഭവമാണ് ഉപാസന ചെയ്തുകൊണ്ട് വന്നതിന് ശേഷം നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന
ഇത് പ്രഷർ ഷുഗർ മരുന്ന് പോലെയാണ്. എപ്പോഴും നിങ്ങൾ എവിടെ വെച്ച് നിർത്തി, എപ്പോഴും നിങ്ങൾക്ക് ഓർമ്മ വന്നു, അപ്പോൾ ഇതെടുത്ത് കഴിക്കുക, അപ്പോൾ പിന്നെ അത് ഈക്വലൈസായി, അത്രയേ ഉള്ളൂ.
ആ ആ ശരി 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 ശരി.
അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, അത് വിരോധമില്ല.
ആ, ചെയ്യാൻ ചെയ്യുക. ശരി ശരി ശരി.
അത് ആചാര്യൻ വ്യക്തമായിട്ട് എല്ലാ ദിക്കിലും പറയുന്നുണ്ട്.
സന്തോഷം. ആ ആ
നമുക്ക് പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ, ഇപ്പോൾ ഒരു മരണ വീടാണ് എങ്കിൽ അവിടെ നാമജപം ഇല്ലല്ലോ, അന്ന് സന്ധ്യാവന്ദനം ഇല്ലല്ലോ.
ഓക്കെ. ഇല്ല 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 ഇല്ല.
അപ്പോൾ അന്ന് പറ്റാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു പിലവേടിയ ശേഷം നമ്മൾ എല്ലാവരും കൂടി ഒരു കൂടി ആലോചിച്ചു, തെളിച്ചു, ശുദ്ധീകരിച്ചു, വീണ്ടും നാമജപം വിളക്ക് വെക്കലും നമ്മൾ ആരംഭിക്കും.
ആ ആ
അത്ര കരുതിയാൽ മതി, ഗൗരവമില്ല, ഗൗരവമില്ല.
തീർച്ചയായിട്ടും. സന്തോഷം. നന്ദി, നമസ്കാരം.
നമസ്കാരം.